Hi friends, welcome to Competitive Exam Express. ഇന്ന് നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസ് കഴിഞ്ഞു, മെയിൻസിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതുപോലെ LDC പരീക്ഷ തിരുവനന്തപുരം ജില്ലയുടെ കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് പതിമൂന്ന് ജില്ലകളുടേത് നടന്നുകൊണ്ടിരിക്കുക. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഇങ്ങനെ ഈ മൂന്ന് മാസം ഒക്ടോബർ വരെയുള്ള കാലങ്ങളിൽ എന്താണ് LDC പരീക്ഷ നടക്കുകയാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ നവംബറിൽ നമുക്കറിയാം എന്താണ് L G S, various L G എസിന്റെ ഒരു പരീക്ഷ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഈ ഒരു രണ്ട്, അതായത് LDC യും എൽ ജി എസും ഉണ്ട്. അപ്പൊ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കൂടെ തന്നെ ഈ രണ്ട് പരീക്ഷയ്ക്കും തയ്യാറെടുക്കുന്നവർക്ക് അടുത്ത ഒരു പരീക്ഷയ്ക്ക് എന്താ പറയുക അവസരം വരാൻ വേണ്ടി പോവുകയാണ്. അതായത് ഡിഗ്രിക്കാർക്ക് ഉൾപ്പെടെ വേരിയസ് LGS ഡിഗ്രിക്കാർക്ക് എഴുതാൻ വേണ്ടി സാധിക്കില്ല, LDC മാത്രമേ അവർക്ക് സാധിക്കൂ. എന്നാൽ എൽ ഡി ഡിഗ്രിക്കാർക്ക് കൂടി എഴുതാൻ സാധിക്കുന്ന രീതിയിലുള്ള മറ്റൊരു പത്താം തരം പ്രിലിമിനറി വരാൻ വേണ്ടി പോകുന്നുണ്ട്. അത് ഏതൊക്കെ പരീക്ഷകളാണ്, എന്നാണ് പരീക്ഷ നടക്കുന്നത്, മെയിൻ പരീക്ഷയുടെ തീയതി എപ്പോഴായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം മറ്റൊരു പത്താം തരം പ്രിലിമിനറി വരാൻ വേണ്ടി പോകുന്നുണ്ട്. അത് ഏതൊക്കെ എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. LDC യും വേരിയസ് എൽ ജി എസും നമ്മൾ ഇതിൽ പറയുന്നില്ല. LDC യുടെ പരീക്ഷ നടക്കുകയാണ്, അത് ഒറ്റഘട്ട പരീക്ഷയാണ്. വേരിയസ് എൽ ജി സിയും അതുപോലെ തന്നെ ഒറ്റഘട്ട പരീക്ഷയാണ്. ഇനി പ്രിലിമിനറി മുഴുവനായിട്ട് ഉപേക്ഷിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല, പത്താം തരം പ്രിലിമിനറി നടക്കുന്നുണ്ട്. അത് എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. ഇതാ ഈ പരീക്ഷകളാണ്. നെയിം ഓഫ് the post ഉണ്ട്, ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഏത് മാസങ്ങളിലായിരിക്കും എക്സാം എന്ന രീതിയിൽ നമുക്ക് അറിവായിട്ടുണ്ട്. ഒന്നാമത് നോക്കാം നമുക്ക് നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിലുള്ള സ്റ്റോർ കീപ്പർ ആണ്. അതായത് tenth level common preliminary examination എന്ന് പറയുന്നുണ്ട്. സ്റ്റോർ കീപ്പർ ആണ്. അത് Kerala State Poultry Development Corporation ലിമിറ്റഡിലേക്കാണ് ഈ ഒരു സ്റ്റോർ കീപ്പർ പരീക്ഷ നടക്കുന്നത്. പിന്നെ വരുന്നത് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതും സ്റ്റോർ കീപ്പർ തന്നെ. ഏതാണ്? Tenth level common preliminary examination ആണ്. അത് Kerala State Film Development Corporation ലിമിറ്റഡിലേക്കുള്ള direct recruitment ആയിട്ടാണ് വരുന്നത് സ്റ്റോർ കീപ്പർ. അടുത്തത് നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അസിസ്റ്റന്റ് ടൈം കീപ്പർ ആണ്. Tenth level common preliminary examination assistant time keeper. അത് പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. എവിടെയാണ്? Printing department. പിന്നെ വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതാണ്? ലബോറട്ടറി അസിസ്റ്റന്റ്. നമ്മൾ ലാബ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ലബോറട്ടറി അസിസ്റ്റന്റ് ആണ്. അത് tenth level common preliminary examination ആണ്. അത് ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചാൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലേക്കാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് എന്ന് കൂടി ഓർക്കുക. പിന്നെയാണ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി എന്താണ്? Office attendant, tenth level common preliminary examination office attendant. എവിടത്തേക്കാണ്? Government secretariat ഉണ്ട്, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ട്, സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് ഉണ്ട്, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് ഉണ്ട്. ഇങ്ങനെ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കായിട്ടാണ് ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷ നടക്കുന്നത്. പൊതുവേ നമുക്ക് സെക്രട്ടേറിയറ്റിലേക്ക് എന്ന് പറയും. സെക്രട്ടേറിയറ്റും പബ്ലിക് സർവീസ് കമ്മീഷനിലൊക്കെയാണ് കൂടുതൽ വേക്കൻസി. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള എന്താണ് നമ്മൾ പറയുന്നത് സെക്രട്ടേറിയറ്റ് ഒ എ എന്നാണ്. സെക്രട്ടേറിയറ്റ് ഒ എ തസ്തികയിലേക്കുള്ള പരീക്ഷ ഇത് നടക്കുന്നത് എപ്പോഴാണ്? ഇതാ ഇവിടെ ഇത് കൃത്യമായി പറയുന്നുണ്ട്, ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായിട്ട്, ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ് ഈ ഒരു പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഒക്ടോബർ മാസത്തെ പരീക്ഷാ കലണ്ടർ വന്നു, പരീക്ഷ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പൊ ആ മാസം എന്താണ് ഈ ഒരു പരീക്ഷ ഒന്നും നമുക്ക് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഒക്ടോബർ മാസത്തെ പരീക്ഷാ കലണ്ടറിൽ നമുക്ക് ടെൻത്ത് പ്രിലിംസിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തൊട്ടടുത്ത രണ്ട് മാസം ആയിരിക്കും ഈ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് ഈ ഒരു പരീക്ഷ നടക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇത് പ്രിലിമിനറി ആയതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായിട്ട് തന്നെ ആയിരിക്കും പരീക്ഷ നടത്തുന്നത്. കാരണം ഡിഗ്രിക്കാർ ഉൾപ്പെടെ എഴുതുന്ന ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ നാലോ ഘട്ടമായിട്ട് ചിലപ്പോ ഈ ഒരു പരീക്ഷ നടത്താനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം മുൻപൊക്കെ അഞ്ച് ഘട്ടങ്ങളിലൊക്കെ ആയിട്ടാണ് എന്ത് നമ്മുടെ പ്രിലിമിനറി നടത്താറ്. ചിലപ്പോ ഇത് രണ്ടോ മൂന്നോ നാലോ ഘട്ടമായിട്ട് എന്താണ് ഈ ഒരു പ്രിലിമിനറി നടത്താം. അത് നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടായിരിക്കും ഈ ഒരു പരീക്ഷ നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഏതാണ്? പ്രിലിമിനറി ആണ് കേട്ടോ, മറക്കരുത്. പ്രിലിമിനറി ആണ്, പ്രിലിംസ് ആണ്. ഏതിന്റെ? Tenth level prelims, tenth level prelims, tenth level prelims ആണ്. എപ്പോഴാണ്? നവംബർ ഡിസംബർ മാസങ്ങളിലാണ് നമ്മൾ പറയുന്നത്. ഒക്ടോബറിന്റെ കലണ്ടർ വന്നു. ഇനി നമ്മുടെ റിവൈസ്ഡ് ഒക്ടോബർ കലണ്ടർ വരുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നിലവിൽ നമുക്ക് ലഭ്യമായിടത്തോളം നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും ഈ ഒരു ടെൻത്ത് പ്രിലിമിനറി എക്സാം നടക്കാൻ സാധ്യത എന്ന് നമ്മൾ കരുതുന്നു. അപ്പൊ അങ്ങനെ നവംബർ ഡിസംബറിൽ ആയിട്ട് രണ്ടോ മൂന്നോ നാലോ ഘട്ടമായിട്ട് ഈ ഒരു പരീക്ഷ എന്താണ് നടത്തും. വളരെ ഇമ്പോർട്ടന്റ് ആവുക സെക്രട്ടേറിയറ്റ് ഒ എ തന്നെയാണ്. അതുപോലെ ലാബ് അസിസ്റ്റന്റും. ഇത് രണ്ടുമാണ് കൂടുതൽ ആളുകൾ തയ്യാറെടുത്ത് ഏറ്റവും മികച്ച രീതിയിൽ പരീക്ഷ എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്ന രണ്ട് തസ്തികകൾ. ബാക്കി തസ്തികകൾ മോശമൊന്നുമല്ല, നല്ല തസ്തികകളാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ലാബ് അസിസ്റ്റന്റും ഓഫീസ് അറ്റൻഡന്റുമാണ് നോക്കുന്നതെന്നാണ് നമുക്ക് അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു മാസങ്ങളിലായിരിക്കും ഇതിന്റെ പ്രിലിംസ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനി മെയിൻസ് എന്നായിരിക്കും എന്ന് ചോദിച്ചാൽ അതും പി എസ് സി നമുക്ക് വ്യക്തമായിട്ട് ടെന്റേറ്റീവ് കലണ്ടർ പ്രകാരം തന്നിട്ടുണ്ട്. ഇതാ tentative examination schedule of tenth level main examination. അതായത് നമ്മൾ ഈ പറഞ്ഞ നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറിയിലുള്ള സ്റ്റോർ കീപ്പർ, ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറിയിലുള്ള സ്റ്റോർ കീപ്പർ, നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറിയിലുള്ള അസിസ്റ്റന്റ് ടൈം കീപ്പർ, നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറിയിലുള്ള ലബോറട്ടറി അസിസ്റ്റന്റ്, അതുപോലെ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ പറയുന്ന സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറയുന്ന ഓഫീസ് അറ്റൻഡന്റ്. ഇതിന്റെയൊക്കെ മെയിൻ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് April, May, March April May ഈ മാസങ്ങളിലായിട്ടായിരിക്കും ഇവിടെ പരീക്ഷ നടക്കുന്നത്. മാർച്ച് മുതൽ മെയ് വരെ എന്ന് പറയുന്നു. മാർച്ച് ഏപ്രിൽ മെയ് ഈ മൂന്ന് മാസങ്ങളിലായിട്ട് എന്താണ് ഇതിന്റെ മെയിൻ പരീക്ഷ നടക്കും. അതായത് അഞ്ച് തസ്തികകളിലേക്കായിട്ട് പരീക്ഷ, അഞ്ച് മെയിൻ പരീക്ഷകൾ ഈ ഒരു ഇത് പ്രകാരം നടക്കും. ഇതിന്റെ കൂടെ ഏതെങ്കിലും പരീക്ഷ അല്ലെങ്കിൽ പ്രിലിംസിന്റെ രീതിയിൽ നടത്താൻ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അതും ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യപ്പെടുന്നതായിരിക്കും എന്ന് കൂടി നിങ്ങൾ നോക്കുക. അതായത് ഇതിന്റെ കൂടെ വരും. ഇപ്പൊ അറ്റൻഡർ പരീക്ഷയുടെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. ആ അറ്റൻഡർ പരീക്ഷ ഡിഗ്രിക്കാർ കൂടി എഴുതാൻ പറ്റുന്നതാണ്. അതും വേണമെങ്കിൽ എന്താണ് നമുക്ക് ഈ ഒരു പ്രിലിം നമ്മുടെ ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന പ്രിലിംസിന്റെ കൂടെ ആഡ് ചെയ്യപ്പെടാം. അത് നിങ്ങൾ മനസ്സിലാക്കുക, ആഡ് ചെയ്യപ്പെടാം. അതും ആഡ് ചെയ്യാം. അത് ഏതൊക്കെയാണോ ടെൻത്ത് പ്രിലിംസുമായി ബന്ധപ്പെടുന്നത് അതെല്ലാം എന്താണ് ടെൻത്ത് പ്രിലിംസിന്റെ ആ ഒരു പ്രിലിം ഇതിൽ ആഡ് ചെയ്യാം. അതിനുശേഷം എന്താണ് മെയിൻസ് മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇതിന്റെ മെയിൻസ് പരീക്ഷ നടക്കുമെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ പഠനം പഠനം ഇപ്പൊ നമ്മൾ ഓൾറെഡി LDC ക്ക് എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വേരിയസ് എൽ ജി എസിന് L G S എഴുതാൻ പറ്റുന്ന ആളുകൾ പഠിക്കുന്നുണ്ട്. ഇവർക്കിത് കൂടുതൽ ഗുണകരമാകും. കാരണം ഇതേ സിലബസ് ആണ് നമുക്ക് ഇവിടെ എത്തുമ്പോൾ ഇതിനൊക്കെ വരുന്നത്. വലിയ മാറ്റം വരില്ല, എന്നാലും ആ ഒരു സിലബസ് ആണ്. ഇതിൽ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് എസ് സി ആർ ടിയും ആനുകാലികവും തന്നെയാണ്. ഏറ്റവും പ്രാധാന്യം എസ് സി ആർ ടിയും ആനുകാലികവും തന്നെയാണ്. എസ് സി ആർ ടി നമ്മൾ അഞ്ചാം ക്ലാസ് മുതലുള്ള എസ് സി ആർ ടി പത്ത് വരെ കൃത്യമായി പഠിക്കുക. ചില പോയിന്റുകൾ നമ്മുടെ സിലബസ് പ്രകാരമുള്ളത് പ്ലസ് വൺ പ്ലസ് ടു ടോപ്പിക്കുകളുണ്ട്. പ്ലസ് വൺ പ്ലസ് ടുവിലെ എൻ സി ആർ ടിയുടെ ബുക്ക്, അതുപോലെ ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സ്, ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സ് തുല്യതാ കോഴ്സ് ഇതിന്റെ ഒരു ബുക്കും, ഇങ്ങനെയുള്ള ഈ ഇത്രയും കാര്യങ്ങൾ നോക്കിയ ഒരു എയ്റ്റി പെർസെന്റേജ് എയ്റ്റി എൺപത് ശതമാനത്തിന് മുകളിൽ എൺപത് ശതമാനത്തിന് മുകളിൽ എന്ത് ചെയ്യും നിങ്ങൾ ഈ ഒരു പരീക്ഷയിൽ മാർക്ക് സ്കോർ ചെയ്യും. എൺപത് ശതമാനത്തിന് മുകളിലാണ്, നാൽപ്പതോ അൻപതോ അറുപതോ ഒന്നല്ല, എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്കാണ് നിങ്ങൾ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഏതൊക്കെ സോഷ്യൽ സയൻസും സയൻസും നിങ്ങൾ കവർ ചെയ്യണം. അതുപോലെ plus one plus two N C R T cover ചെയ്യണം. ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സിന്റെ ആ ഒരു ബുക്ക് പ്ലസ് വണ്ണിന്റെ ഒക്കെ ബുക്ക് വളരെ നല്ല ബുക്കുകളാണ്, അത് നിങ്ങൾ നോക്കണം. പിന്നെ ഗാന്ധിയൻ സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു ബുക്ക് ഉണ്ട്, അത് നമ്മൾ ഇതിന്റെയൊക്കെ പി ഡി എഫ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും നമ്മുടെ ഗ്രൂപ്പിൽ, എന്നാലും നമ്മൾ പറയുകയാണ് ഇത് ചെയ്യുക. പിന്നെ പ്രധാനം ആനുകാലികമാണ്. ഇരുപത് മാർക്കോളം ആനുകാലികത്തിന് നമുക്ക് ഇവിടെ ഉണ്ട്. അതിൽ പ്രധാനമായും പഠിക്കേണ്ടത് പി എസ് സി ബുള്ളറ്റിനാണ്. P S C bulletin P S C bulletin വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന ആ ഒരു കാര്യങ്ങൾ എഴുതിയെടുക്കുക. പിന്നെ മറ്റ് ചാനലുകൾ, യൂട്യൂബ് ചാനലുകളോ മറ്റ് എവിടെയൊക്കെ വരുന്ന എവിടെ നിന്നൊക്കെ Current Affairs ഏറ്റവും മികച്ചത് കിട്ടുമോ ആ കാര്യങ്ങൾ നമ്മൾ ടെലിഗ്രാം ചാനലടക്കം നമുക്ക് പലതും കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ആനുകാലികങ്ങളും എഴുതി പഠിച്ചു വെക്കുക. കാരണം ഇരുപത് മാർക്കാണ് ആനുകാലികത്തിന് വരുന്നത്. എത്രയാണ്? ഇരുപത് മാർക്കാണ്. ആ ഇരുപത് മാർക്ക് കളയാൻ പാടില്ല. ഏറ്റവും എന്താണ് ലേറ്റസ്റ്റ് ആയ ടോപ്പിക് അടക്കം നിങ്ങൾ പഠിക്കുക. നമ്മൾ നമ്മുടെ ഈ ചാനലിലൂടെ തന്നെ അതിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പെയ്ഡ് ക്ലാസ് നമ്മൾ നടത്തുന്നുണ്ട്. അല്ലാതെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭ്യമാകും. പെയ്ഡ് ക്ലാസ്സിന്റെ ഡെമോ ക്ലാസ്സുകൾ ഒരു മൂന്നോ നാലോ അഞ്ചോ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതായത് നമ്മൾ മുഴുവൻ ഫോക്കസ് ചെയ്യുന്ന എസ് സി ആർ ടിയും ആയിരിക്കും. എസ് സി ആർ ടിയും ഈ പറയുന്ന എൻ സി ആർ ടിയും ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സും അത് വെച്ച് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തായിരിക്കും നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെ നമ്മൾ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഓക്കെ, അത് നമ്മളിപ്പോ എൽ ഡി സിയുടെ ഒരു പരീക്ഷ കഴിയുന്ന ഘട്ടത്തിൽ, ആദ്യത്തെ ഒന്ന് രണ്ട് പരീക്ഷ കഴിയുന്ന ഘട്ടത്തിൽ തന്നെ നമ്മൾ ഇതിന്റെ സെക്രട്ടേറിയറ്റ് ഓ അല്ലെങ്കിൽ അടുത്ത ടെൻത്ത് പ്രിലിംസിന്റെ ഒരു ബാച്ച് ആരംഭിക്കുന്നതായിരിക്കും. അത് നമ്മൾ കുറച്ചുകൂടി സജ്ജീകരണത്തോടെ നമ്മൾ മാറാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മളൊരു ആപ്പ് രീതിയിലേക്ക് മാറാൻ വേണ്ടി പോകുന്നുണ്ട്. അതുപോലെ ക്ലാസ്സിൽ പിന്നെ മറ്റ് അധ്യാപകരെ കൂടി നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ ഒരു ആഡും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇതൊക്കെയായി കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ലഭ്യമാക്കുക എന്ന രീതിയിൽ തന്നെ നമ്മൾ മാറാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കുറച്ചുകൂടി അപ്ഡേറ്റ് ആവാൻ വേണ്ടി പോവുകയാണ്. കൃത്യമായ വീഡിയോസും കൃത്യമായ ക്ലാസ്സുകളും നിങ്ങളിലേക്ക് എത്തുമെന്ന് നമ്മൾ ഉറപ്പ് നൽകുകയാണ്. അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ഈ ഒരു ചാനൽ മാറുകയാണ്. അപ്പൊ അതിന്റെ കൂടെ നിങ്ങൾ കട്ടക്ക് കൂടെ നിൽക്കുക. നിങ്ങൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. അതുപോലെ വീഡിയോസ് തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ എന്തും നിങ്ങൾക്ക് താഴെ കമന്റിൽ രേഖപ്പെടുത്താം. അതുകൂടാതെ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ ഒരു പരീക്ഷ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ കൂടി വ്യക്തമായിട്ടതൊന്ന് മനസ്സിലാക്കും. ഓക്കെ, അപ്പോ മറ്റൊരു നല്ല വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. Thank.